അസ്സലാമു അലൈക്കും. മദ്രസയുമായി ബന്ധപ്പെട്ട വാർഷിക പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് madrasa.guide എന്ന് കൊടുക്കുക. madrasa.guide, space കളയണേ. അതിനുശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് വരും. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമായ ഓരോ ചാപ്റ്ററിൻ്റെയും തിരഞ്ഞെടുത്ത ചോദ്യോത്തരങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് നാലാം ക്ലാസ് ഒന്ന് നോക്കി നോക്കാം. താരീഖിലെ കുറച്ച് ചോദ്യങ്ങൾ വരും, നോക്കി നോക്കാം. അപ്പോൾ ഇതിൽ കഥാ കുറേ ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പല ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വന്നിട്ടുമുണ്ട്. ഇതിൽ ഈ കാണുന്ന ചോദ്യങ്ങളൊക്കെ വന്നതാണ്. അതേപോലെ ഈ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഴികാട്ടി ആരായിരുന്നു? ഇതേപോലെ കുറേ ചോദ്യോത്തരങ്ങൾ വന്ന ഒരു ക്വസ്റ്റ്യൻ ബാഗാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് എന്ത് ചെയ്യുക, നോക്കിയാൽ മതി കേട്ടോ. അസ്സലാമു അലൈക്കും.